മഞ്ഞുതുള്ളികൾ പതിയുന്ന ഒരു ശാന്തമായ പ്രഭാതം. ഒരു ചെറിയ ഗ്രാമം. അവിടെ ഒരു ചെറിയ വീട്ടിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ. അവന്റെ പേര് ഏലിയാസ്. ലോകം അവനെ ചെറുതായി കണ്ടു. പക്ഷേ അവൻ ദൈവത്തെ വലുതായി വിശ്വസിച്ചു. ദൈവമേ, എന്റെ ജീവിതം അങ്ങയുടെ കരങ്ങളിലാണ്. ലോകം എന്നെ തള്ളുമ്പോഴും സത്യം കൈവിടാതെ മുന്നോട്ടു പോകാൻ എനിക്ക് ശക്തി നൽകണമേ. ഓരോ ദിവസവും ഏലിയാസ് ജോലിക്ക് പുറപ്പെടും. വലിയ കെട്ടിടങ്ങൾക്കിടയിൽ അവനൊരു നിഴൽ പോലെ. മീറ്റിംഗ് മുറികളിൽ അവന്റെ ശബ്ദം കേൾക്കപ്പെടില്ല. ആശയങ്ങൾ തള്ളപ്പെടും. മുഖങ്ങളിൽ പരിഹാസം. ഇത് നിങ്ങൾക്കുള്ള വേദിയല്ല എന്ന വാക്കുകൾ അവന്റെ ഹൃദയത്തിലൂടെ കുത്തിനിറങ്ങി. ഉച്ചഭക്ഷണ സമയങ്ങളിൽ ഏലിയാസ് ഒറ്റയ്ക്ക്. ചുറ്റുമുള്ള ചിരികൾ അവനിലേക്കെത്താത്ത ശബ്ദങ്ങൾ. വേദനയുണ്ടായിരുന്നു, കണ്ണീരുണ്ടായിരുന്നു. പക്ഷേ അവൻ തളർന്നില്ല. കാരണം അവൻ മനുഷ്യരെ ആശ്രയിച്ചില്ല, അവൻ ദൈവത്തെ ആശ്രയിച്ചു. ഒരു ദിവസം കമ്പനി വലിയ പ്രതിസന്ധിയിലകപ്പെട്ടു. കണക്കുകൾ തകരുന്നു, പ്രതീക്ഷകൾ മങ്ങുന്നു, എല്ലാം കൈവിട്ടു പോകുന്നു എന്ന ഭയം മുറി മുഴുവൻ നിറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും മറന്ന ഒരാൾ പതുക്കെ എഴുന്നേൽക്കുന്നത്. ഏലിയാസ് സംസാരിച്ചു, വ്യക്തതയോടെ, ആത്മവിശ്വാസത്തോടെ, പരിഹാരത്തോടെ. ഓരോ വാക്കിനും പിന്നാലെ സംശയം മാറി, അത്ഭുതം നിറഞ്ഞു. ഇത് അവിശ്വസനീയം. കാലം മാറി, സാഹചര്യങ്ങൾ മാറി, ഏലിയാസ് മാറിയില്ല. ഏലിയാസ് ഉയർന്ന സ്ഥാനത്ത്, പക്ഷേ ഹൃദയത്തിൽ വിനയം. എങ്കിലും യഹോവേ, നീ എന്റെ ചുറ്റുമുള്ളത് പരിചയം, എന്റെ മഹത്വവും എന്റെ തലയെ ഉയർത്തുന്നവനുമാകുന്നു. ഏലിയാസിന്റെ ജീവിതം ഒരു സന്ദേശമായി മാറി. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഒരിക്കലും ലജ്ജിച്ചു പോകില്ല. ഇന്ന് അവനെ നിന്ദിച്ചവർ, അവനെ മാറ്റി നിർത്തിയവർ ആദരവോടെ അവനെ നോക്കുന്നു. നിങ്ങൾക്കീ കഥ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കൂ. Olive Grace Media മറ്റു പ്രചോദനാത്മക കഥകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.